തുരുത്തിക്കാട് ബിഎഎം കോളേജിൽ ബിഷപ്പ് എബ്രഹാം അനുസ്മരണ പ്രഭാഷണം നടത്തി. തെള്ളിയൂർ Artificial Intelligence Research and Intelligence System Director Doctor Ninan Sajith Philip ഉദ്ഘാടനം ചെയ്തു.
തുരുത്തിക്കാട് ബിഎഎം കോളേജിലാണ് ബിഷപ്പ് എബ്രഹാം അനുസ്മരണ പ്രഭാഷണം നടന്നത്. തെള്ളിയൂർ Artificial Intelligence Research and Intelligence System Director Doctor Ninan Sajith Philip അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഈ അടുത്ത സമയത്തുണ്ടായ ഒരു നേച്ചർ പബ്ലിക്കേഷനകത്ത് മൃഗങ്ങളെ ലാംഗ്വേജ് പഠിപ്പിക്കുകയും അതിന്റെ ബുദ്ധിശക്തി വർദ്ധിക്കുന്നതായിട്ട് കാണുകയും ചെയ്തിട്ടുണ്ട്. ബുദ്ധിശക്തി വർദ്ധിക്കാനായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരുന്ന അനുസരിച്ച് മനുഷ്യനെ സഹായിച്ച് നമ്മൾ കരുതിയിരുന്നത്, ഈ അടുത്ത സമയം വരെയും നമ്മൾ കരുതിയിരുന്നത്, മനുഷ്യൻ ഗുഹകളിൽ താമസിച്ചു. മറ്റു മൃഗങ്ങളെപ്പോലെ ഓടിയൊന്നും രക്ഷപ്പെടാൻ കഴിയില്ല, മരത്തെ കയറി രക്ഷപ്പെടാൻ കഴിവില്ല. അപ്പം മനുഷ്യൻ ഗുഹകളിൽ താമസിക്കുകയും അവിടെ നിന്ന് രക്ഷപ്പെടാനായി അവൻ ഫയർ ഉണ്ടാക്കി, തീ ഉണ്ടാക്കി. തീ കാണുമ്പോൾ മൃഗങ്ങൾക്കൊക്കെ ഭയമാണ്. അങ്ങനെ തീ ഉണ്ടാക്കുകയും അവിടെ ഭക്ഷണം പാകം ചെയ്യാൻ പഠിക്കുകയും ചെയ്തു. ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചതുകൊണ്ട് വേഗത്തിൽ ദഹിക്കുകയും എനർജി ഒത്തിരി പ്രൊഡ്യൂസ് ചെയ്യുകയും അതുകൊണ്ട് ഇവന്റെ ബുദ്ധി വളരാനായിട്ട് കാരണമായി എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു തിയറി. എന്നാൽ അതൊക്കെ കാര്യം ശരി തന്നെയാണ്. അങ്ങനെയായിരിക്കും ബുദ്ധി വളർന്നത്, അങ്ങനെയായിരിക്കും ഭാഷ ഉണ്ടാക്കാൻ പഠിച്ചത്. പക്ഷെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മളിന്ന് മനസ്സിലാക്കുന്നത് മനുഷ്യന്റെ ബുദ്ധി വളരുന്നതിനും മനുഷ്യൻ ഇത്രയും ഇന്റലിജന്റായി ബിഹേവ് ചെയ്യുന്നതിനും കാരണം സോഷ്യൽ ബിഹേവിയർ മാത്രമല്ല, അല്ലാതുള്ള അവന്റെ ബൗദ്ധികമായിട്ടുള്ള എല്ലാ വളർച്ചയ്ക്കും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ലാംഗ്വേജ് ആണ് എന്ന് മനസ്സിലാക്കി.
കോളേജ് സിഇഒ എബ്രഹാം ജെ ജോർജ് അധ്യക്ഷത വഹിച്ചു. രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ professor P J Kurian, college manager doctor John Abraham, principal G S Aneesh Kumar, reverend doctor P G George, doctor Jose Parakkadavil, doctor Jassie Thomas, doctor Biju Thomas എന്നിവർ പ്രസംഗിച്ചു.